അടുത്തിടെ നടൻ പൃഥ്വിരാജിന്റെ മകളായ അലങ്കൃതയെ അംബാനിയുടെ സ്കൂളിൽ ചേർത്തതിന്റെ വാർത്ത സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഏകദേശം കോടികൾ വരും ഒരു വർഷത്തേക്ക് തന്നെ. 50 ലക്ഷം രൂപ അടുപ്പിച്ച് ഡൊണേഷൻ ഉണ്ടെന്നാണ് മറ്റു കാര്യങ്ങൾ. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇപ്പോഴിതാ ആദ്യമായി പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് മല്ലിക സുകുമാരൻ. അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് മല്ലിക സുകുമാരൻ ഇക്കാര്യം വെളിപ്പെടുത്തി എത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അലങ്കൃതയെ മുംബൈയിലെ സ്കൂളിലേക്ക് പഠിക്കാൻ ചേർത്തതിൽ താൻ ഇപ്പോഴും പരിഭവം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഫോണിലൂടെ മാത്രമേ ഇപ്പോൾ ആ കുട്ടിയെ ഒന്ന് കാണാൻ കഴിയുന്നുള്ളൂ. മാത്രമല്ല, നേരിട്ടൊന്ന് കണ്ടിട്ട് വർഷങ്ങളായി. മുംബൈയിൽ താമസമാക്കിയത് കൊണ്ട് തന്നെ പൃഥ്വിരാജ് എപ്പോഴും തിരക്കിലാണ്. അതുകൊണ്ടാണ് മകളെയും അവിടെ ചേർത്തതെന്നും അമ്മയോടൊപ്പം വിട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പൃഥ്വിരാജ് അലങ്കൃതയെ അംബാനിയുടെ സ്കൂളിൽ ചേർത്തത്. സത്യം പറഞ്ഞാൽ ലോകമെമ്പാടും മിടുക്കന്മാരായിരിക്കുന്ന പലരും മലയാളികളാണ്. സ്പേസിൽ പോയവർ പോലും. അവരൊക്കെ അംബാനിയുടെ സ്കൂളിലാണോ പഠിച്ചത് എന്നൊക്കെ ഞാൻ അവനോട് ചോദിക്കാറുണ്ട്. ഈ സ്കൂളൊക്കെ ഇപ്പോൾ വന്നതല്ലേ എന്നും കുഞ്ഞിനെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്നൂടെ എന്നൊക്കെ പൃഥ്വിരാജിനോട് പറയും. കുറ്റം പറയുന്നതല്ല, കാരണം കുട്ടികളെ പിരിഞ്ഞിരിക്കാനുള്ള ദുഃഖം കൊണ്ട് പറയുന്നതാണ്. കുറേ ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി മുംബൈയാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്നും മാത്രമല്ല സുപ്രിയ അവിടെയൊക്കെ ജനിച്ചു വളർന്നതുകൊണ്ട് തന്നെ സുപ്രിയയ്ക്കും വളരെ വലിയ താല്പര്യവുമാണ് മുംബൈയിൽ സെറ്റിൽ ആവാൻ. പിന്നെ കുറേ വർഷങ്ങളൊക്കെ ആവുമ്പോൾ നാട്ടിലേക്ക് എത്തുമെന്നാണ് അവൻ എന്നെ പറഞ്ഞ് ആശ്വസിപ്പിക്കാറുള്ളത്. എവിടെ പഠിച്ചാലും പഠിക്കേണ്ട കുട്ടികൾ പഠിക്കുമെന്നും കഴിവുള്ളവർ അവരവരുടേതായ നിലയിൽ എത്തുമെന്നുള്ള അഭിപ്രായം തന്നെയാണ് പലരും മല്ലിക സുകുമാരൻ പറയുന്ന വീഡിയോയ്ക്ക് താഴെ കമന്റായി വരുന്നത്.